നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് കിടിലൻ മുതലുകളുമായിട്ടാണ്. ഒന്ന് ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷറി കാറായ അക്കോഡും സ്പീഡിനെയും ഡ്രൈവിങ്ങിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആയിട്ടുള്ള സിവിക്ക്. ഏറ്റവും കൂടുതൽ വാഹനപ്രേമികൾ സെലക്ട് ചെയ്യുന്ന രണ്ട് മോഡലുകളാണിത്. Manu, എപ്പോൾ എത്തി ഡൽഹിയിൽ നിന്ന്?
ഡൽഹി എത്തിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി.
നമസ്കാരം, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം, Thank you.
അപ്പം ഈ തവണത്തെ വരവ് രണ്ട് കിടിലൻ മുതലുകളായിട്ടാണല്ലോ.
അല്ല, ഇത് ഇതിന് മുന്നേ കൊണ്ടുവന്ന വണ്ടിയാണ്.
ആ
പക്ഷെ ഇപ്പോഴാണ് നമ്പർ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുള്ളത്. ഇപ്പോൾ കെ എൽ നമ്പറിലേക്ക് രണ്ട് വണ്ടി മാറ്റിയിട്ടുണ്ട്.
ആ ആ
എല്ലാ പരിപാടിയും എല്ലാ പ്രോസസ്സും കഴിഞ്ഞു. രണ്ട് വണ്ടിയും റിന്യൂവലൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്,
വണ്ടിയുടെ എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി കസ്റ്റമർക്ക് യാതൊരു പണിയുമില്ല.
എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. തലവേദനയില്ല.
ഇല്ല,
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്. രണ്ട് വണ്ടി ഇപ്പോൾ അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ K L number K L ലെവനിലേക്ക് രജിസ്ട്രേഷനും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിലൊക്കെ?
ഇത് രണ്ടായിരത്തി പത്താണ്, ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്.
ആ ആ
അക്കോഡ് ഇപ്പം നിലവിൽ എൻ്റെ പേരിലേക്ക് മാറിയപ്പോൾ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
ആ
One lakh fifty five thousand ആണ് ഓടിയിട്ടുള്ളത്.
ആ
യാതൊരു രീതിയിലുള്ള കംപ്ലൈൻറ്റോ മെക്കാനിക്കൽ പരമായിട്ടൊന്നും യാതൊരു പ്രശ്നമില്ലാത്ത വണ്ടിയാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ സീറ്റ് കവറൊക്കെ സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ള സീറ്റ് കവർ തന്നെയാണ്.
ആ വണ്ടി വരുമ്പോൾ ഉള്ളത് തന്നെയാണല്ലേ?
ഒന്നും വണ്ടി വരുമ്പോൾ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല.
ഓക്കെ,
എല്ലാം വർക്കിംഗ് ആണ്. സ്റ്റീരിയോ ആണെങ്കിലും ഡ്യുവൽ എ സി ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ വേറെന്താ പവർ വിൻഡോസ് എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്.
എല്ലാം വർക്കാണ്. ഇതിപ്പോൾ നമുക്ക് അക്കോഡ് എന്ന് പറയുമ്പം ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷറി കാറാണല്ലോ അല്ലേ?
അതെ അതെ, അങ്ങനെ പറയാം.
ഓക്കെ. അപ്പോൾ പിന്നെ ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കേരള രജിസ്ട്രേഷനിലേക്ക് നമ്മൾ മാറ്റി. അപ്പോൾ നമ്മളിതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്.
ആ
അത് ഫിക്സഡ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ റേറ്റ് ആണ്. മാറ്റം വരുത്താം. നല്ലൊരു ബയർ ഉണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്യാം.
ആ
കാരണം വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. പല റേഞ്ചിലുള്ള വണ്ടികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതെ.
അപ്പോൾ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് ഇപ്പം എന്താ പറയുക, നമ്മളെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ടോപ്പാക്കി പറയുന്നതാണെന്ന് വിചാരിക്കേണ്ട.
ആ
കാരണം വണ്ടിക്ക് യാതൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. ഡൽഹിയിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്ത് ഓൺ റോഡ് ഡ്രൈവ് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനമാണ്.
ആ ആ
മെക്കാനിക്കൽ പരമായിട്ടൊന്നും യാതൊരു പ്രശ്നങ്ങളോ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല.
അല്ല Manu പിന്നെ അത് ഇൻസ്പെക്ഷൻ ചെയ്തെടുക്കാന്ന് പറയുമ്പോൾ നമുക്കത് ആ ക്വാളിറ്റി അറിയാം.
അല്ല, നല്ല രീതിയിൽ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്തിട്ടെടുത്തിട്ടുള്ള വാഹനം തന്നെയാണ്. കിലോമീറ്ററൊക്കെ ജെനുവിനാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ എന്താണ് പറയുക, സസ്പെൻഷൻ സ്റ്റിയറിങ്ങിൻ്റെ ഇതിന് മോട്ടറിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവിടെ തന്നെ സർവീസ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
പിന്നെ ഈ Honda വണ്ടികൾക്ക് കൂടുതലായിട്ട് വരുന്ന പ്രശ്നമാണ് സ്റ്റിയറിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്.
ആ
അപ്പോൾ അത് ഓൾറെഡി ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ കുറച്ച് ടച്ചപ്പ് വർക്ക് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. Head lamp original stock head lamp എൻ്റെ കയ്യിൽ തന്നെ അവൈലബിൾ ആണ്. ഞാനത് ഫെയ്ഡായ സമയത്ത് അത് മാറ്റിയതാണ്. ടയർ ഭാഗങ്ങളൊക്കെ നമുക്കൊരു എബോ എയ്റ്റി പെർസെൻറ്റേജ് ടയേഴ്സ് പറയാൻ പറ്റും കേട്ടോ.
നമുക്ക് വീഡിയോയിൽ ഇതാ ടയർ ഭാഗം കാണിക്കുന്നുണ്ട്.
നല്ല ടയേഴ്സ് ഉണ്ട്.
നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
പിന്നെ വണ്ടിക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ആ ഒരു ത്രീ നയൻറ്റി ഞാൻ ചോദിക്കുന്നത്.
ആ
അഞ്ച് കൊല്ലത്തെ പേപ്പറും എടുത്തിട്ടുള്ള വണ്ടിയാണ്, അഞ്ച് കൊല്ലത്തെ ടാക്സും അടച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആൾക്ക് ഇനിയിപ്പോൾ ജസ്റ്റ് ഒരു ആർ സി ട്രാൻസ്ഫർ മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റും. വണ്ടിയുടെ ഭാഗത്തേക്ക് വേറെ ഡോക്യുമെൻറ്റ് വൈസ് ആയാലും മെക്കാനിക്കൽ വൈസ് ആയാലും ഒന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്.
അല്ല, ഇത് നമ്മൾ പിന്നെ ഡൽഹി വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ ഇടയിൽ ചില ആശങ്കകളുണ്ട്.
തീർച്ചയായിട്ടും.
ആ അപ്പം അത്തരത്തിലുള്ള ആശങ്ക വരാനുള്ള കാരണം എന്താണ്?
അല്ല, അത് പല രീതിയിലുള്ള വണ്ടികൾ അവിടെ മാർക്കറ്റിലുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ബിസിനസ് പോലെയല്ല ഡൽഹി ബിസിനസ് എന്ന് പറയുന്നത്. ധാരാളം പറ്റിക്കലുകൾ കൂടുതലായിട്ടുള്ള ആളുകൾ, എന്താ പറയുക, ആളുകളുള്ളൊരു സ്ഥലം തന്നെ പറയാം.
ആ
കാരണം നമ്മൾ മലയാളീസ് ഇഷ്ടം പോലെ പറ്റിക്കപ്പെടുന്നുണ്ട്.
ആ
അപ്പോൾ അതിൻ്റേതായ റിസ്ക്കും ഉണ്ട്, പല രീതിയിലുള്ള പറ്റിക്കലുണ്ട്. അപ്പോൾ അതൊന്നും ഈ ഒരു വീഡിയോയ്ക്ക് അത് പറഞ്ഞാൽ തീരൂല.
ആ
നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള പറ്റിക്കലുകളൊക്കെയാണ് അവിടെ നടക്കുന്നത്.
ആ
കുറേ ആളുകൾ നാട്ടിൽ എന്താ പറയുക, വണ്ടി മാത്രം കിട്ടി പേപ്പർ ശരിയാവാണ്ട് പെട്ട് കിടക്കുന്ന ധാരാളം ആളുകളുണ്ട് തീർച്ചയായിട്ടും.
ആൾക്കാരുണ്ട്,
അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വണ്ടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പോലും ഇനി അങ്ങനത്തെ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കാരണം ഓൾറെഡി കെ എൽ നമ്പറിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി എൻ ഒ സി അല്ലെങ്കിൽ ചലാൻ ഇങ്ങനത്തെ യാതൊരു ടെൻഷനും വരേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല അല്ലേ? അല്ല, ഈ Manu പേഴ്സണലായിട്ട് ഉപയോഗിച്ച വണ്ടിയാണല്ലോ ഇതല്ലേ?
ഞാനിത് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളം ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇപ്പോഴാണ് നമ്പറൊക്കെ മാറ്റി ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി തന്നെയാണ് ഇതിപ്പോഴും.
ആ അല്ല, ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിന് വേറെ ഡൽഹി വേറെ മോഡൽസൊക്കെ വണ്ടികൾ ആവശ്യമാണെങ്കിൽ Manu വിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പം ഞാൻ അധികം കുറച്ചൊരു മുകളിലേക്ക് നിൽക്കുന്ന വണ്ടികളാണ് ചെയ്യുന്നത്. അതായത് ആ പ്രീമിയം മാത്രമല്ല, അതുപോലെ തന്നെ Toyota ൻ്റെ ഇന്നോവ, സോറി ഇന്നോവ അല്ല, ക്രിസ്റ്റ, അതുപോലെ തന്നെ ന്യൂ ഷേപ്പിലുള്ള ഫോർച്യൂണർ, ഇങ്ങനത്തെ വണ്ടികൾ ചെയ്യുന്നുണ്ട്.
പ്രീമിയം വണ്ടികൾ മാത്രമാണോ
അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, Manu അങ്കിൾ ഡൽഹി എന്ന യൂട്യൂബ് ചാനലിനകത്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്.
ചെയ്യുന്നത്? ആ
അപ്പോൾ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ഒരു ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയിട്ടൊരു മൂന്നാല് ദിവസമായിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊരു നാല് അഞ്ചോളം വണ്ടികൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
കുറച്ച് വീഡിയോസൊക്കെ ചെയ്തു. നമ്മളെല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് വണ്ടി ഫിസിക്കലി ചെക്ക് ചെയ്യും, അതുപോലെ തന്നെ ഡോക്യുമെൻ്റ് വൈസ് എല്ലാ കാര്യങ്ങളും നോക്കും. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ക്രിമിനൽ ആക്ഷൻസ് ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യുന്ന ഭൂരിഭാഗം വണ്ടികളും വിറ്റ് പോകാറുണ്ട്. ഇനിയിപ്പോൾ ഒരു എൻഡവർ മാത്രമാണ് കിടക്കുന്നത് ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ.
എടുക്കുന്നതല്ലേ? ഓക്കെ. അടുത്ത വണ്ടി സിവിക്കാണ്.
സിവിക്ക് ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
അപ്പോൾ എങ്ങനെയാണ് സിവിക്കിൻ്റെ ഡീറ്റെയിൽസ്?
ഇതും ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ആ ഫുള്ളി ഓട്ടോമാറ്റിക് ആണല്ലേ?
ഈ രണ്ട് വണ്ടിക്കും പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ, പാഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്.
ആ പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ടല്ലേ?
പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിനകത്തേക്ക് നോക്കുകയാണെങ്കിൽ സീറ്റ് കവറൊക്കെ കുറച്ച് ഒരു കീറലൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
അതും ആ ഒരു സ്റ്റോക്ക് വണ്ടി വന്ന സമയത്തുള്ള സീറ്റ് കവറൊക്കെയാണ് കിടക്കുന്നത്.
ഇത് ഏതാണ് ഇയർ?
ഇത് ടൂ തൗസൻഡ് നയൻ മോഡലാണ്.
ടൂ തൗസൻഡ് നയനിൽ Honda പെഡൽ ഷിഫ്റ്റിംഗ് ഒക്കെ കൊണ്ടുവന്ന് പറയുമ്പോൾ അത്രയും Honda വണ്ടികൾ അത്രയും അപ്ഡേറ്റഡ് ആണല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നിങ്ങൾക്കറിയാം രണ്ട് വണ്ടിയും പെട്രോൾ വണ്ടിയാണ്.
ആ
അപ്പോൾ ഞാൻ ഈ ഒരു വാഹനത്തിനെ പറ്റിയിട്ട് കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റേതായ ആളുകൾ തന്നെ നമ്മുടെ നാട്ടിലുണ്ട് ഈ ഒരു വാഹനത്തിനെ പ്രേമി.
അതെ, ഡ്രൈവിങ്ങിനെ സ്നേഹിക്കുന്ന അല്ലേ, വാഹനത്തെ സ്നേഹിക്കുന്ന.
അതെ തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു വാഹനം ടൂ തൗസൻഡ് നയൻ മോഡലാണ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയായിരുന്നു. ഇപ്പം സെക്കൻഡ് ഓണർ അതിൻ്റെ പേരിലേക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് സിക്സ്റ്റി ഫൈവ് ആ റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ, കിലോമീറ്റർ ജെനുവിൻ ആണ്.
ആ
ടയർ ഭാഗങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിനും ഒരു seventy to eighty percentage tyres നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന് ഞാൻ ചോദിക്കുന്ന വില one lakh ninety five thousand ആണ്. അത് ഓൾമോസ്റ്റ് ഒരു ഫൈനൽ റേറ്റ് ആണ്. ഇതും അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്തിട്ടുള്ള വണ്ടി കേട്ടോ. അഞ്ച് കൊല്ലത്തെ ടാക്സും അടച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന ആൾക്ക് തീർച്ചയായിട്ടും ഡോക്യുമെൻറ്റ് വൈസ് ഒന്നും ചെയ്യാ നോക്കേണ്ട ആവശ്യമില്ല. കാരണം അഞ്ച് കൊല്ലത്തേക്ക് ഒന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് ആർ സി ട്രാൻസ്ഫർ മാത്രം ചെയ്താൽ മതി. അഞ്ച് കൊല്ലം ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് മാത്രം ഇനി റിന്യൂവലിൻ്റെ ഭാഗത്തേക്ക് ചിന്തിച്ചാൽ മതി. ഇൻഷുറൻസ് രണ്ട് വണ്ടിയുടെ വാലിഡാണ്. ഏതുവരെയാണ് തീരുന്നത് എനിക്ക് ഓർമ്മയില്ല, നോക്കിയിട്ടില്ല. രണ്ട് വണ്ടിയുടെ ബാറ്ററി ഞാൻ തന്നെ മാറ്റിയിട്ട പുതിയ ബാറ്ററിയാണ് കിടക്കുന്നത്. ഓക്കെ,
ചുരുക്കി പറഞ്ഞാൽ ഇനി വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഒന്നും ചിന്തിക്കേണ്ട, വാഹനം വാങ്ങി അങ്ങ് ഓടിച്ചാൽ മതി അല്ലേ?
ഇല്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഒരു ഈ ഒരു ബഡ്ജറ്റിനകത്ത് പറഞ്ഞാൽ Honda യുടെ ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് എടുക്കാൻ പറ്റുന്നത്.
ജസ്റ്റ്
കാരണം വൺ ലാക്ക് നയൻറ്റി ഫൈവ് തൗസൻഡിന് അഞ്ച് കൊല്ലം പേപ്പർ എടുത്തിട്ടുള്ള Honda യുടെ സിവിക്കാണ്. പിന്നെ ഈ ഒരു വാഹനത്തിന് കുറച്ച് റെസ്റ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അത് ഏത് ഭാഗത്താണ് നമുക്ക്?
എൻജിൻ റൂമിൽ ഈ ഒരു കോർണറിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ റെസ്റ്റ് ഉണ്ട്.
ആ
അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും. പക്ഷെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ രണ്ട്
സാധാരണ ഡൽഹി വണ്ടിക്ക് വരുന്ന പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഇല്ലില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡൽഹി വണ്ടിക്ക് കൂടുതലായിട്ട് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ പേപ്പർ കിട്ടാണ്ടിരിക്കുക, എൻ ഒ സി കിട്ടാണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളാണ് വരുന്നത്.
ആ
അപ്പം ഈ ഒരു രണ്ട് വണ്ടീൻ്റെ മുകളിലും ആ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം രണ്ട് വണ്ടിയും കെ എൽ ലെവനിലേക്ക് എൻ്റെ പേര് തന്നെ മാറിക്കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
അപ്പോൾ ഈ രണ്ട് വണ്ടിയിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം എന്തായാലും പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ളൊരു പ്ലാനിലാണ്.
ആ
കാരണം ഇത് രണ്ടും ഉപയോഗിക്കുന്നവർക്കറിയാം, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത്ര നല്ലൊരു ഡ്രൈവിങ് കംഫർട്ട്, അതുപോലെ തന്നെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സംഭവം തന്നെയാണ് ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ അത് അത് എനിക്ക് ഞാൻ എനിക്കിപ്പോൾ അനുഭവിച്ചറിയാൻ പറ്റി, ഞാനിത് ഓടിച്ച് വന്നപ്പോൾ.
ഇത് ഓടിച്ച് കൊണ്ടുവന്ന പോലെ.
ആ
ഓക്കെ, രണ്ട് വണ്ടിയും എ സി ഒക്കെ നല്ല വർക്കിംഗ് ആണ്. പിന്നെ ഇതിനകത്ത് ആണെങ്കിൽ automatic climate control A C വരുന്നുണ്ട്. സോറി, ഇതിനകത്തും അതിനകത്തും രണ്ടിനകത്തും automatic climate control A C ആണ് വരുന്നത്. പിന്നെ ആ അക്കോർഡിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എട്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണത്.
വണ്ടിയാണ് അക്കോർഡ്. അതെ
അത്രയും സേഫ്റ്റി ഫീച്ചേഴ്സ് ലോഡറായിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ്. അത് ടു പോയിൻറ്റ് ഫോർ ആണ് കേട്ടോ, ഫോർ സിലിണ്ടറാണ്, വി സിക്സ് അല്ല, ഫോർ സിലിണ്ടറിൽ വന്നിട്ടുള്ള എഞ്ചിൻ കേട്ടോ.
ആണല്ലേ? ഓക്കെ.
പിന്നെ രണ്ട് വാഹനവും മൈലേജൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. എന്നാലും സിവിക്കിന് കുറച്ചും കൂടി കിട്ടും, ഒരു പത്ത് പതിനൊന്ന് ആ റേഞ്ചിൽ കിട്ടും. പക്ഷേ
അല്ല, ഇത് ഇത് നമ്മളെ വാഹനപ്രേമികൾക്ക് അത്രയും അവർ അത്രയും ഇഷ്ടപ്പെട്ടെടുക്കുന്ന ഒരു വാഹനമാണ് ഈ രണ്ട് വാഹനം.
പക്ഷേ എന്നാലും നമ്മളെ കുറേ ആളുകൾക്ക് മൈലേജൊക്കെ ചോദിക്കുന്നവരുണ്ട്.
പക്ഷെ മൈലേജിനെ
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കോമൺ ആയിട്ട് പറഞ്ഞതുള്ളൂ. അക്കോർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഏഴ് കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ മാത്രമേ ലോക്കൽ ഡ്രൈവിൽ നമുക്ക് കിട്ടുള്ളൂ. ഹൈവേ കാണുന്നുണ്ടെങ്കിൽ ഒരു തേർട്ടീൻ ഫോർട്ടീൻ ഒക്കെ കിട്ടും. പക്ഷേ ലോക്കൽ ഓട്ടത്തിന് എന്തായാലും ഏഴ് എട്ട് ആ റേഞ്ചിലേ കിട്ടുള്ളൂ മൈലേജ് കിട്ടും.
Manu ഒരു വർഷത്തോളം നാട്ടിൽ ഉപയോഗിച്ചു ഈ മൈലേജും വെച്ചിട്ട്.
ഉപയോഗിച്ച് അല്ല, നമ്മൾ ഡെയിലി യൂസ് അല്ല, എപ്പോഴെങ്കിലും ഫാമിലി ആയിട്ടൊക്കെ പോകാനാണ് എന്താ പറയുക, നല്ല കംഫർട്ടിൽ പോകാൻ പറ്റിയൊരു വണ്ടിയാണത്.
ആ അതെ അതെ, അത് ശരിയാണ്,
പിന്നെ പാർക്കിംഗ് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ചൊന്ന് എയിം ആയതുകൊണ്ട് കുഴപ്പമില്ല. എവിടെയെങ്കിലും ഇങ്ങനെ കുത്തിക്കയറ്റി കൊണ്ടുപോകാനൊക്കെ ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ സിവിക്ക് ആകുന്ന സമയത്ത് കുറച്ചും കൂടി ലെങ്ത് കുറവാണ്, കുറച്ചും കൂടി ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അതാണ് സിവിക്കിൻ്റെ ഒരു ഗുണം. അക്കോർഡാകുമ്പോൾ കുറച്ചൊരു ഹെവി വണ്ടിയാണ്.
അപ്പോൾ നമുക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ നെഗോഷ്യബിൾ കാണോ?
ത്രീ നയൻറ്റി ഈ അക്കോർഡിന് ചോദിക്കുന്നുണ്ട്. കാര്യമായ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം ഞാൻ വരുത്തി തരാം.
ആ
പക്ഷേ ജെന്യൂൻ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് വന്നിട്ട് ഒരു സംസാരിക്കുന്ന സമയത്ത് മാത്രമേ നെഗോസിയേഷൻസ് ഉണ്ടാവുള്ളൂ.
ആ
ഫോണിലൂടെ യാതൊരുവിധ നെഗോസിയേഷൻസും ഉണ്ടാകുന്നതല്ല.
ഉണ്ടാവുന്ന
നിങ്ങൾ വരിക, വണ്ടി നോക്കുക, വണ്ടി ക്വാളിറ്റി നോക്കുക, വണ്ടി ഓടിച്ച് നോക്കുക. നിങ്ങൾക്ക് എവിടെ വേണേൽ കൊണ്ട് ചെക്ക് ചെയ്യാം. അതിനുള്ള എല്ലാ സൗകര്യവും ഞാൻ ചെയ്തിരുന്നതാണ്. വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് വണ്ടിയുള്ളത്. കുറ്റിക്കാട്ടൂർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെയാണ് എൻ്റെ വീട്ടിലാണ് വണ്ടി കിടക്കുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. പിന്നെ സിവിക് ആണെന്നുണ്ടെങ്കിൽ വൺ നയൻറ്റി ഫൈവ് ആണ്. ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം ഞാൻ വരുത്തി തരാം. രണ്ടും നല്ല വണ്ടി തന്നെയാണ്, ഉപയോഗിക്കാനൊന്നും യാതൊരു ഇഷ്യൂ ഒന്നുമില്ല. ഇതിനകത്ത് ഞാൻ ചെറിയൊരു റെസ്റ്റിൻ്റെ പ്രശ്നമുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടോ, എന്നാലും മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് വണ്ടിയും ടയർ ഭാഗങ്ങളൊക്കെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ എയ്റ്റി ടു ആ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒരു ആവറേജ് നമുക്ക് ടയേഴ്സ് പറയാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. രണ്ട് വണ്ടിയും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ യാതൊരു വർക്കും ഇതിൻ്റെ മുകളിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ബോഡിയൊക്കെ ആണെങ്കിൽ ഇത് ഞാൻ ഒരു കോട്ട് ഫുൾ പെയിൻറ്റ് ചെയ്താ കേട്ടോ. സിവിക്ക് സിവിക്ക് ഞാൻ ബ്ലാക്ക് ഒരു കോട്ട് പെയിൻറ്റ് ഫുള്ള് ഞാൻ ചെയ്തതാണ്.
സിവിക് അല്ലേ? ആ
പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മിറർ പൊട്ടിയിട്ടുണ്ടായിരുന്നു. മിറർ ഞാൻ പിന്നെ ഒരു സെക്കൻഡ് വാങ്ങിയിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു പെയിൻറ്റ് ചെയ്യിച്ചു.
മിറർ, ആ മിറർ നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ മിറർ അല്ലേ?
അത് ആ മിറർ അതിൻ്റെ ആ ഒരു പെയിൻറ്റ് സാധാ ഒരു ബോട്ടിൽ സ്പ്രേ വെച്ചിട്ട് ചെയ്തായിരുന്നു.
ഓക്കെ, ചെയ്തതാണ്.
ഈ പെയിൻറ്റിങ് ചെയ്തതിന് ശേഷമായിരുന്നു ഈ ഒരു മിറർ കിട്ടിയിരുന്നത്. അപ്പം പിന്നെ അത് ഇങ്ങനെ ജസ്റ്റ് ഒരു വിണ്ട് കീറി വരുന്നുണ്ട്.
ആ
വൈറ്റ് ആയിരുന്നു മിറർ, അതിൽ കാണുന്നുണ്ട്.
അത് രണ്ട് രണ്ട് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് പെയിൻറ്റ് ചെയ്യാവുന്ന കേസുള്ളൂ.
ജസ്റ്റ് പെയിൻറ്റ് ചെയ്യാവുന്ന കേസുള്ളൂ. അത് ഞാൻ ഈ ഓൾറൗണ്ട് ഫുള്ള് പെയിൻറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് ആ മിറർ കിട്ടിയത്. അങ്ങനെ അത് പിന്നെ അവിടെ കിടന്നുപോയി.
ഓക്കെ
അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെ തന്നെ അങ്ങ് പെയിൻറ്റ് ചെയ്തേനെ.
ഓക്കെ.
ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ വേറെ സ്ക്രാച്ച് ഒന്നുമില്ല, ഇതൊക്കെ ചെളിയാട്ടോ. കാരണം ഇപ്പോൾ പെയിൻറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മാസം ആയിട്ടുള്ളൂ ഈ വണ്ടി പെയിൻറ്റ് ചെയ്തിട്ട്.
ആ അതിപ്പോൾ ഇന്നലെ പെയ്ത മയക്കി ആയതാവും അല്ലേ?
ഇത് റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ക്രാച്ച് ഉണ്ടായിരുന്നു ബമ്പറിൻ്റെ മുകളിലൊക്കെ. അപ്പം പിന്നെ എന്തായാലും നമുക്ക് റിന്യൂവൽ എടുക്കണമെന്നുണ്ടെങ്കിൽ വണ്ടി ക്ലീൻ ആക്കണം. അപ്പം പിന്നെ ഞാൻ എന്താ ഒരു കോട്ടങ്ങ് നല്ല വൃത്തിക്ക് നല്ല പെയിൻറ്റിങ് തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്തു. അപ്പം പിന്നെ വണ്ടി നീറ്റായി കിട്ടി.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ മുകളിൽ ഇത് ഫുൾ പെയിൻ്റ് ഒന്നുമല്ല, ഇതിൻ്റെ മുകളിൽ ബമ്പറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യണ്ടായിരുന്നു. അത് ഞാൻ അത് ഞാൻ ഡൽഹിയിൽ നിന്ന് തന്നെ ചെയ്തിട്ടായിരുന്നു കൊണ്ടുവന്നത്, നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്തതല്ല.
ആ ആ
പിന്നെ അത് റിന്യൂവലിന് ഇവിടെ കാണിക്കുന്ന സമയത്ത് വേറെ വർക്കൊന്നും ചെയ്യാനില്ലായിരുന്നു, ഡയറക്റ്റായിട്ടും കൊണ്ടുപോയി ചെയ്തു വന്നു. ഇതിനകത്ത് കുറേ ഫീച്ചേഴ്സ് ഉണ്ട് കേട്ടോ അക്കോർഡിനകത്ത്.
ആ
ഇലക്ട്രിക്കലി സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പിന്നെ പുറകുന്ന് സ്റ്റീരിയോ കൺട്രോൾ ഉണ്ട്, അതുപോലെ എട്ട് എയർ ബാഗ് വരുന്നുണ്ട്, ഡ്യുവൽ എ സി വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി ഉണ്ട്.
എയ്റ്റ് ഇപ്പം അതായത് ഇപ്പം ഇറങ്ങുന്ന നമ്മളെ പുതിയ വണ്ടിയിൽ ഇപ്പം ഉള്ള പുതിയ നിയമം ആറ് എയർ ബാഗാണ്.
ആ ഇതൊക്കെ രണ്ടായിരത്തി പത്ത് വണ്ടിയാണെന്നുണ്ടെങ്കിലും ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടും.
അതെ,
അക്കോർഡൊക്കെ കുറേ ആളുകൾ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ, വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൊടുക്കാണ്ട് അങ്ങനെ വെക്കുന്നവരുണ്ട്. പക്ഷെ ചില ആളുകൾക്കൊക്കെ ഈ അക്കോർഡിൻ്റെ മുകളിൽ പണി കിട്ടിയവരുണ്ട്, ധാരാളം പേരുണ്ട്. കാരണം നല്ല വണ്ടി എടുത്തിട്ടില്ലെങ്കിൽ ഈ സംഭവം എന്താ പറയുക, ആ നമ്മൾ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടീനെ വാങ്ങിയ ആ ഒരു സ്ഥിതിയാവും.
പണിയാവുമല്ലേ? അതെ അതെ,
കാരണം പൈസ നല്ല രീതിയിൽ ചിലവാകും.
ചിലവാകും.
അപ്പം നമ്മൾ എടുക്കുന്ന വണ്ടി പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. കാരണം അക്കോർഡിനെ പറ്റിയിട്ട് ധാരാളം നല്ല അഭിപ്രായങ്ങളും അതുപോലെ തന്നെ മോശം അഭിപ്രായങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അപ്പം ഞാനിത് എടുക്കുന്ന സമയത്ത് അത്രയും കാര്യങ്ങൾ ആ ഒരു മോശം അഭിപ്രായം കേട്ടതുകൊണ്ട് തന്നെ അത്രയും കാര്യങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ വൈസിൽ യാതൊരു ഇഷ്യൂ ഇല്ലായിരുന്നു. Honda യുടെ പെട്രോൾ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും, നാശമായിട്ടുണ്ടെങ്കിൽ നല്ല പൈസ ചിലവാകാനുണ്ടാവും.
ചിലവാകും ചെയ്യും.
അപ്പോൾ ആ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വാഹനം വാങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽ അറിയുന്ന, ഈ വാഹനം ഉദ്ദേശിക്കുന്ന, നമ്മുടെ വീഡിയോ കണ്ട് വാഹനം ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സിനുള്ളതൊക്കെ ആയെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ പറഞ്ഞുതരാം. Eight one three eight zero seven nine one zero eight. അതിന് അതിനകത്ത് വിളിച്ചാൽ എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെൻ്റെ ഡൽഹി ചാനലിൻ്റെ ആ ഒരു ഒഫീഷ്യൽ നമ്പറാണ്. അപ്പോൾ അതിനകത്ത് തന്നെ കോൺടാക്ട് ചെയ്താൽ മതി.
അല്ല, ഇതിൽ സമയമുണ്ടോ?
വാട്സപ്പ്
വിളിക്കേണ്ട, കോൾ ചെയ്യേണ്ട സമയം വല്ലതും ഉണ്ടോ?
വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.
ഓക്കെ
കാരണം അതിനകത്ത് കുറേ കോൾസ് വരുന്നത്, കാരണം ഡൽഹി വീഡിയോസ് ചെയ്യുന്നതും ആ നമ്പർ തന്നെയാണ് മെൻഷൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും റിപ്ലൈ കിട്ടും.
ഓക്കെ. വാഹന ലോകത്തെ രണ്ട് ലക്ഷറിയസ് മുതലുകളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം.